നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഉത്രാളിക്കാവ് പൂരം wadakkanchery ദേശത്തിന്റെ സോവനീർ സ്മരണിക പ്രകാശനം ചെയ്തു. പ്രശസ്ത കഥകളി ആചാര്യനും കേരള ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവുമായ kalamandalam കൃഷ്ണകുമാർ പ്രകാശന കർമ്മം നിർവഹിച്ചു. പൂരങ്ങൾ നാടിന്റെ സാംസ്കാരിക മേഖലയ്ക്ക് കരുത്തു പകരുന്ന കൂടിച്ചേരലുകളാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ കഞ്ചാവ് വേട്ട. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:15-ന് സ്റ്റേഷനിലെത്തിയ നേത്രാവതി എക്സ്പ്രസിൽ നിന്നും 6.75 കിലോയോളം കഞ്ചാവ് കണ്ടെടുത്തു. അടുത്തിടെ പിടിച്ചെടുത്തതിൽ ഏറ്റവും കൂടുതൽ കഞ്ചാവാണ് തിങ്കളാഴ്ച കണ്ടെടുത്തതെന്ന് റെയിൽവേ പോലീസ് SI Anil Mathew പറഞ്ഞു. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ പാലക്കാട് വീണ്ടും വാഹനാപകടം. 4 വാഹനങ്ങൾ കൂട്ടിയിടിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. റോഡിന്റെ വീതി കുറവും അമിതവേഗവും അപകട കാരണം. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ സ്റ്റാളിൽ നിന്നും വിൽപ്പന നടത്തിയ വടയിൽ ചത്ത തവളയെ കണ്ടെത്തിയ സംഭവത്തിൽ സ്റ്റാളുകളിൽ പരിശോധന നടത്തി ആരോഗ്യവകുപ്പ്. വട വിതരണം ചെയ്ത സ്റ്റാൾ ആരോഗ്യവകുപ്പ് അടച്ചുപൂട്ടി. ഞാറ്റുവേല ചന്തയോടനുബന്ധിച്ച് കാർഷിക സർവകലാശാലയുടെ മണ്ണുത്തിയിലുള്ള കമ്മ്യൂണിക്കേഷൻ സെന്ററിന്റെ സഞ്ചരിക്കുന്ന കാർഷിക വിജ്ഞാന പ്രദർശനശാലയുടെ വിൽപ്പന ഉദ്ഘാടനം നടത്തി. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം നിർവഹിച്ചു.